ഫിഷറീസ് വന്ന് വന്നല്ലേ? ആ ഇവ ഇവ ഫിഷറീസിൽ നിന്ന് മീൻ വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും വീട്ടിൽ മീൻ വറുത്തോണം അല്ലേ? മീനെ കൊണ്ട് വളർത്തിക്കോണം,
ഡിപ്പാർട്ട്മെന്റിൽ അപേക്ഷ തരുന്ന പക്ഷം അത് വെച്ചിട്ട് അതിന് മത്സ്യകർഷകയാണെന്നുള്ള സർട്ടിഫിക്കറ്റുമായിട്ട് അത്
വറുത്തോണം. ആ കാശ് കൊടുത്ത് വാങ്ങിക്കണ്ട. ഇതെങ്ങനെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചേച്ചി?
റേറ്റ് ഒന്നുമല്ല,
ആ
കർഷകർക്ക് കൊടുക്കുന്നതാ.
കർഷകർ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന
ആ, മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കാ.
ചിറ്റാറി ഫിഷറീസിൻ്റെ ഓഫീസൊക്കെ ഉണ്ടോ?
ആ, ഓഫീസില്ല,
ആ ഗ്രാമസഭയിൽ കൂടെ വന്നല്ലേ?
ഗ്രാമസഭയല്ല, അല്ലാതെ നമ്മുടെ രജിസ്റ്റർ ചെയ്ത കർഷകരുണ്ട്. രജിസ്റ്റർ ചെയ്ത കർഷകരുണ്ട്.
രജിസ്റ്റർ ചെയ്ത കർഷകരുണ്ടല്ലേ? ആ ഇവ ഇത് ഏതൊക്കെ ടൈപ്പ് മീനാ ഇതൊക്കെ?
ഇത് കട്ട്ല രൂപവും മൃഗാള.
ചെറുപ്പറ ചെറുപ്പറ റോക്കറ്റ് മുതൽ പറയാതെ എനിക്ക് വാ ചോദിക്കട്ടെ, ഏതൊക്കെ സൈസ് മീനാന്ന്?
കട്ട്ല, രോഹു, മൃഗാൾ, കാർപ്പ്.
കാർപ്പ്.
കാർപ്പ് തന്നെ.
ആ ഹാ ഇത് ഇങ്ങനെ എങ്ങനെയാ ഇത് ചാർജ് വല്ലതും?
ചാർജ് ഇല്ല, സൗജന്യമായിട്ട്.
ചാർജ് ഇല്ല. ഇത് ആ കാറ്റഗറൈസേഷൻ തിരിച്ചിട്ടുണ്ടോ? അങ്ങനൊന്നും ഇല്ലല്ലോ കർഷകർക്ക്.
ഇല്ല ഇല്ല, എല്ലാവർക്കും ഉണ്ട്. പേര് തന്നിട്ടുള്ള
ഓക്കെ, ഇതിന്റെ റിക്വയർമെന്റ് എന്തൊക്കെ വേണം നമുക്ക്?
ഈ ആ ആപ്ലിക്കേഷൻ പൂരിപ്പിച്ച് തന്നാൽ മതി. ഞങ്ങളുടെ കയ്യിൽ
ആപ്ലിക്കേഷൻ
കുളമുള്ളവർക്കെല്ലാം കൊടുക്കും.
ആപ്ലിക്കേഷൻ ഉണ്ട്.
കുളമുള്ളവർക്കല്ലേ? കുളമുള്ളവർക്കേ
ആ, ഇപ്പൊ മൂന്നാലഞ്ച് ഇപ്പൊ കൊടുക്കുന്നു, നേരത്തെ മുതൽ കൊടുക്കുന്നതാ, എല്ലാ വർഷവും
ആപ്ലിക്കേഷൻ
കൊടുക്കുന്നല്ലേ?
കൊടുക്കുന്നതാ ഇവിടെ.
Okay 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 okay. അപ്പോൾ എന്തായാലും വേണ്ട ഇഷ്ടംപോലെ മീൻ മീൻ കുളമുള്ളവർക്ക്. ആ ഓ എനിക്ക്
സ്വന്തമായിട്ട് മീൻകുളം ഉള്ളവർക്കെല്ലാം ഉണ്ട്.
എനിക്കൊരു സെന്റ് വസ്തു പോലും ഇല്ല. ഇല്ല ദേ കണ്ടില്ലേ, ഇത് കണ്ടോ, ഇത് കണ്ടോ, മീൻ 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 മീൻ. അത് ഫിഷറീസിന്റെ കർത്താവേ, അടുത്ത അടുത്ത അടുത്ത. അയ്യോ, ഇതിപ്പോ എത്ര രൂപയുടെ മുതലുണ്ട് ഇത് ശരിക്കും പറഞ്ഞാ? സബ്സിഡി
അവിടെ വിൽക്കുന്നത് രണ്ട് രൂപ വിലയ്ക്ക് വരാം.
രണ്ടായിരം രൂപയ്ക്ക്, ഒരു രണ്ട് രൂപയ്ക്ക്.
ആ, രണ്ട് രൂപ വില. ആ,
ഓ തെറ്റിദ്ധരിപ്പിച്ചു.
സീഡ് രണ്ട് രൂപ.
രണ്ട് രൂപ അല്ലേ?
കാർപ്പ് മതി.
കാർപ്പും
കട്ട്ല, രോഹു, മൃഗാൾ. അത് മൂന്ന്.
കട്ട്ല രൂഹ മൃഗ അല്ലേ? ആ അച്ഛായോ മീൻ വന്നു. അച്ഛനും വായിക്കുന്നില്ലേ? കൊണ്ട് വറക്കാം, കൊണ്ട് വറക്കാം. ഇത് കൊള്ളാം സംഭവം. അല്ല വിൽപ്പനയൊന്നുമല്ല, ഫ്രീ ഫ്രീ ഗ്രാമസഭ വഴി കൊടുക്കുന്നെന്നാ പറഞ്ഞേ. ആ
ആ, പേര് തന്നെ ആപ്ലിക്കേഷൻ പൂരിപ്പിച്ചതാ.
ആപ്ലിക്കേഷൻ പൂരിപ്പിച്ച് തരണം.
ഇല്ല, ആളുകളൊക്കെ വരുന്നതേ ഉള്ളൂ.
അല്ല അവർക്ക് കൊടുത്തിട്ടല്ലേ ആദ്യം ആപ്ലിക്കേഷൻ കൊടുത്ത്.
പേര് വെച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് വരണം.
ആ പ്രസിഡന്റ് ഓഫ് ചിറ്റാർ വരണം. അത് കഴിഞ്ഞ്
പ്രസിഡന്റിനെ കൊണ്ട് ആദ്യം കൊടുത്തതിന് ശേഷം മാത്രമേ.
ഓക്കെ പ്രസിഡന്റാണ് അതിൻ്റെ ആള്. ആ
പ്രസിഡന്റിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് കാണാം കേട്ടോ. എന്തായാലും മീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പഞ്ചായത്ത് വഴി
ഇനി ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ വന്നാൽ മതി. പന്നിയൂർച്ചിറ രണ്ട് രൂപ വില.
ഹലോ,
എവിടെ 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 പന്നീർച്ചറയോ?
പന്നിയൂർച്ചിറ ഫിഷറീസ്
അതായത് കോഴഞ്ചേരി
വീട് വന്നിട്ടുണ്ടേ.
ഓഫീസുണ്ട് അവിടെ. ആ,
ഓഫീസിലുണ്ടോ അവിടെ നിന്നല്ലേ? ആ മമ്മി എന്നെ കണ്ട് ഇതെങ്ങാനും കൊണ്ട് ചെന്നാൽ കുരിച്ചു നിർത്തി കൂമ്പ് നോക്കിയിരിക്കും.
കോഴഞ്ചേരി.
ഞാൻ ഞാൻ നേരത്തെ ഒന്ന് കൊണ്ടുവന്നിട്ട് പണി കൊടുത്തതാ. അതെ അതെ മീൻ ചാടുന്നു ചേച്ചി ഇതാണ്ട്.
ആ, അത് ഒരു കവർ പൊട്ടിയിട്ടുണ്ട്. അതല്ലേ?
ആഹാ
അതാ വെള്ളം പോയി.
അത് എടുത്ത് വെക്കാൻ എന്തെങ്കിലും മാർഗം? അത് ചത്തിട്ടില്ല.
ഇവിടെ അടുത്തുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ കവറൊക്കെ കൊണ്ടുപോവാണെങ്കിൽ.
എന്താ അതിന് കുഴപ്പമായോ?
ഒരു ഒരു കവറ് എയർ പോകുന്നുണ്ട്.
അതിപ്പോ എങ്ങനെ എടുത്ത് വെക്കുന്ന ഇതിനകത്തോട്ട്?
അതിനകത്തിന് വെക്കാൻ പറ്റത്തില്ല, അതായിരിക്കുമ്പോ മാറ്റി പോകും.
പൊട്ടിയോ?
ആ കവറെങ്ങാണ്ട് വണ്ടിയെ കയറ്റി എടുക്കുകയോ ചെയ്യാൻ പറ്റും.
അയ്യോ, ഒരു ജീവനല്ലേ. ആ മീൻ ഒരെണ്ണം പോന്നു.
അടുത്തുള്ളവരാരെങ്കിലും ഉണ്ടോ? എന്നാ അത് കൊണ്ടുപോകും. അല്ലാതെ ഇപ്പൊ അവിടെ ഇരുന്നാ വെള്ളം പോവും അതില്.
അയ്യോ കഷ്ടം.
ഇവനെ അതങ്ങ് എടുക്കണം, അടുത്തൊരു
ഇവിടെ അടുത്തുള്ള
എടുത്ത് എടുത്തൊരിച്ച് വെള്ളത്തിൽ വല്ല ഇട്ടാലേ.
തൊട്ടടുത്തല്ലേ.
വേണ്ട, അതും കൊണ്ടുപോക്കും. അടുത്തുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ
എനിക്കിപ്പോ ഇനി എൻ്റെ പേരില്ലാത്തതാ, അതുകൊണ്ട് എനിക്ക് കുളവുമില്ല.
എഴുതാൻ പറ്റുമോ?
അയ്യോ അണ്ണാ, അതെടുത്തങ്ങ് ഇട്ടാൽ
എളുപ്പം കൊണ്ടുപോയി അങ്ങ് ഇട്ടാ മതി.
ലിസ്റ്റുള്ളവർക്ക്
ആ വണ്ടിയുടെ മൂലയ്ക്ക് എന്തെങ്കിലും മുട്ടിയതായിരിക്കും അത്, ചെറിയ ദ്വാരം വീണതാ.
പോയോ? അയ്യോ അങ്ങ് എടുത്തിട്ട്
പറ്റും. എന്തേലും പ്രശ്നമുണ്ട് ആരെങ്കിലും വന്ന്
എന്നാലും ഭയങ്കരമായി കേട്ടോ. എന്തായാലും കൊള്ളാം, ഇൻട്രസ്റ്റിങ്. തകരണ്ടോ? ഇത് കണ്ടോ എവിടാ പൊട്ടി? നോക്കിയേ, പൊട്ടി എവിടാന്ന്. ആ
ചെറിയ ദ്വാരം വേണ്ടേ ഉള്ളൂ.
ആ ഇവിടുന്ന് ചാടി.
എയറങ്ങ് പോയി. ആ ആ ഓക്സിജൻ അടിച്ചു. ആ
പേര് വല്ലതും പറയണോ?
ആ ഒരു പോയിട്ട് വന്നേ.
ഇച്ചിരി കഴിഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതി.
അതും കൊടുത്ത് അതിലിരുന്നാ വെള്ളം.
പ്രസിഡന്റൊക്കെ പറ. ആ, എന്നാ കൊണ്ടുപോയി.
അല്ലെങ്കിൽ പോയിട്ട് വന്ന് അത് പേര് കൊണ്ട് ഒപ്പിട്ട് തന്നേരെ.
എൻ്റെ പിക്കപ്പ് ഉണ്ടല്ലോ. ഏ അല്ലേ?
കുറച്ച് കഴിയുമ്പം
അപ്പൊ രണ്ട് രൂപയാണ്. അപ്പൊ ഈ കൂടിനകത്ത് എത്ര എത്ര എണ്ണം ഉണ്ടാവും?
അത് പല എണ്ണ
അയ്യോ, ഇത് രണ്ടര പറഞ്ഞാൽ ഇവിടെ ഇല്ല.
പല
ആ
അവിടെ അവർ വിലക്ക് കൊടുക്കുന്നത്, അവിടെ ഹാച്ചറി ഉൽപ്പാദിപ്പിക്കുന്നത്.
അവിടെ കൊടുക്കുന്നല്ലേ? ആ അവിടെ അവിടെ.
ഇത് നമ്മൾ കർഷകർക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവരുന്നതാണ്.
ഇത് എത്ര എണ്ണം വെച്ചുണ്ട്?
ഏ,
ഇത് എത്ര എണ്ണം വെച്ചുണ്ട്?
അല്ല, ഇത്
ഇതോ
ആ
ഫ്രീ അല്ല, ഇത് ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഇതൊക്കെ ഓരോ നമ്പറൊക്കെ ഉണ്ട് അതിന്റെ.
ആ ഹാ ഹാ കുഴപ്പമില്ല, അതും കുഴപ്പമില്ല.
അത് കർഷകരുടെ എഴുതി കൊടുക്കും.
ആ പേര് രജിസ്റ്റർ ചെയ്ത് കൊടുക്കല്ലേ? ഓ കുളമുള്ളവർ.
സ്വന്തമായിട്ട് കുളം ഉണ്ടാക്കിയിട്ട് ഓരോരുത്തർ തിരക്കി അവിടെ വരും.
ആ സ്വന്തമായിട്ട് കുളമുള്ളവർ.
അത് ഇത്ര വരും.
ഇതിപ്പോ ആരാ ഇവിടെ കോണ്ടാക്ട് ചെയ്യണ്ടേ?
അവിടെ പോയി
ഞാനാണ് ഇവിടെ കോൺടാക്ട്.
ചേച്ചിയാണ്. ചേച്ചി നമ്പർ പറഞ്ഞാൽ കുഴപ്പമുണ്ടോ? അല്ല, എല്ലാവരും വിളിച്ചോളൂ.
അല്ല,
ഇടയ്ക്കൊരു പണി തരാൻ പറ്റുമോ? പത്ത് പത്ത് പേര് വിട്ട് അവർക്കൊരു അവർക്കൊരു ജോലിയാവും, ചേച്ചിക്ക് ഒരു ജോലിയാവും, ബാക്കിയുള്ളവർക്കും ഒരു.
ഹലോ,
ആ അത് തന്നെ അത് തന്നെ. എന്തായാലും കൊള്ളാം സംഭവം, വളരെ ഇഷ്ടപ്പെട്ടു.
മൂന്ന് സൈസ് മീനുകളായി കൊടുക്കുന്നത്.
മൂന്ന് സൈസ് മീനാ. ആ
കട്ട്ള, രോഹു, മൃഗാല.
അതെ,
ആ കട്ട്ള, രോഹു, മൃഗാൽ അല്ലേ?
ആ, അതായത് മേൽത്തട്ടിൽ നിന്ന് ഭക്ഷണം എടുക്കുന്നത്, ഇടയ്ക്ക് വന്ന് അടിത്തട്ടിൽ, ആ ഒരു രീതിയിൽ വേണം ഇത്.
ആ അടിത്തട്ടിയത്. ഓക്കെ, അപ്പൊ ഏതാ നടക്കട്ടെ കേട്ടോ, സംഭവം സെറ്റ്. ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നതൊക്കെ നല്ലതാ അല്ലേ അച്ചായ? പറ പേര്.
ജനകീയ മത്സ്യകൃഷി പ്രോജക്റ്റാണ് അത്.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ പ്രോജക്റ്റ് പ്രകാരം നമ്മൾ കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ സ്റ്റോക്കിങ്ങാണ്.
ആ
അതായത് ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും എല്ലാ വർഷവും നടത്തി വരുന്ന പദ്ധതികളാണ് ഇത്.
ആ
മൺകുളങ്ങളിലുള്ള കർഷകർക്കാണ് കൊടുക്കുന്നത്.
ആ
ഒരു സെന്റിന് ഇത്ര സീഡെന്ന് കണക്കാക്കിയിട്ട് ആ സെന്റ് ഇൻറ്റു സീഡിന്റെ എണ്ണം കണക്കാക്കിയാണ് മത്സ്യവിത്ത് കർഷകർക്ക് കൊടുക്കുന്നത്.
ആ
അപ്പൊ കാർപ്പ് മത്സ്യകൃഷി ജന ജനകീയ മത്സ്യകൃഷിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതിന്റെ പ്രധാന കാരണം മത്സ്യകൃഷി ജനകീയമാക്കുക, വ്യാപകമാക്കി നമ്മുടെ ജില്ലയെ നല്ല സംസ്ഥാനത്തൊട്ടാകെ ഇതിൻ്റെ ഒരു കൃഷി നമ്മൾ പച്ചക്കറി പറമ്പിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഒരു മത്സ്യത്തെയും നമ്മുടെ പറമ്പിൽ തന്നെ വളർത്തി നമ്മുടെ ഭക്ഷ്യസുരക്ഷ, അതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ തുടങ്ങിയ സുഭിക്ഷ കേരളം ജനകീയ മത്സ്യകൃഷി പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി പ്രകാരവും നമ്മൾ നൂതന മത്സ്യകൃഷികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതായത് ബയോഫ്ലോക്ക്, പടുതാക്കുളം, പദ്ധതികൾ. ആ പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിൽ എൽ എസ് ജി ഡി പഞ്ചായത്തിന്റെ വളരെ സപ്പോർട്ടോടു കൂടി എല്ലാ പഞ്ചായത്തിലും, പരമാവധി എല്ലാ പഞ്ചായത്തിലും കർഷകർക്ക് നാൽപ്പത് ശതമാനം സബ്സിഡി, എസ് സി വിഭാഗക്കാർക്ക് അറുപത്, പിന്നെ ഫുൾ സബ്സിഡി എസ് ടി വിഭാഗത്ത്, ആ രീതിയിൽ നമ്മൾ പദ്ധതി കണക്കാ പിന്നെ ഫണ്ട്, സബ്സിഡി ഫണ്ട് കൊടുത്താണ് നമ്മൾ ഈ പദ്ധതികൾ നടപ്പാക്കുന്നത്. അപ്പം പഞ്ചായത്ത് വളരെയധികം സപ്പോർട്ടീവായിട്ടാണ് നമ്മൾ മത്സ്യകൃഷിയിൽ ഇപ്പം വന്നിരിക്കുന്നത്. അപ്രകാരം തന്നെ നമ്മുടെ ജില്ലയിൽ വളരെയധികം ഇത്ര നാച്ചുറൽ പോണ്ടിലും അല്ലാതുള്ള ഇന്നവേറ്റീവായിട്ടുള്ള റാസ്, പിന്നെ അലങ്കാര മത്സ്യകൃഷി പദ്ധതികൾ ഇത്രയൊക്കെ നടത്തി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു മുന്നോട്ടുള്ള യാത്ര വളരെയധികം എഫക്റ്റീവായിട്ട് കർഷകർക്ക് ഇപ്പം കൂടുതൽ കർഷകർ വരുന്നുണ്ട് മത്സ്യകൃഷിയിലേക്ക്. ഭക്ഷ്യസുരക്ഷ എന്ന ഒരു പിന്നെ വലിയൊരു ആശയം അത് സർക്കാർ നമുക്ക് ഇരുപതില് കൂടുതലൂടെ ഒന്നുകൂടെ പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടി ഒത്തിരി, അതായത് നാച്ചുറൽ പോണ്ട് എല്ലാ കർഷകർക്കും ഇല്ല.
ഇല്ല, ഇപ്പൊ എല്ലാരും കള കുളം കുത്തണമെന്നാണ് എല്ലാരും പറയുന്നത്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ പടുതാക്കുളങ്ങൾ, ആ പടുതാക്കുളങ്ങളും കുഴിച്ചിട്ട് അതിനകത്ത് നമ്മുടെ മുറ്റത്ത് ഇപ്പം ലാസ്റ്റായിട്ട് നമ്മൾ ഈ വർഷങ്ങളിൽ നടപ്പിലാ മുറ്റത്തൊരു മീൻതോട്ടം പദ്ധതിയാണ് പഞ്ചായത്ത് വഴി വരുന്നത്. ആ പദ്ധതിയിലും ഒരു സെന്റിന് അര സെന്റ് പടുതാക്കുളം, അര സെന്റിന് നാനൂറ് മത്സ്യ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുത്തിട്ടാണ്, അത് അനാബാസ വരാല് പോലെ മത്സ്യ കുഞ്ഞുങ്ങളെയാണ് കൊടുക്കുന്നത്. ഇത് കാർപ്പാണ്. അതായത് കട്ട്ള, രൂഹു, മൃഗാൾ എന്ന് പറഞ്ഞ മൂന്ന് തരം മത്സ്യങ്ങളാണ് ഒരുമിച്ച് കൃഷി ചെയ്യാൻ പറ്റും. മേൽത്തട്ട്, അടിത്തട്ട്, മധ്യഭാഗത്തുനിന്ന് തീറ്റയെടുക്കുന്ന മീൻ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ഒരേ സമയത്ത് തന്നെ ഇത്രയും മത്സ്യ ഈ ടൈപ്പ് മത്സ്യങ്ങൾ ഒരു കുളത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ് ഫിഷറീസ് വകുപ്പ്. വളരെ എഫക്റ്റീവായിട്ട് ജില്ലാതലത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറുണ്ട് നമുക്ക്, ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ, എഫ് ഒമാരുണ്ട്, പ്രോജക്ട് കോർഡിനേറ്റേഴ്സ് ഉണ്ട്, പ്രൊമോട്ടേഴ്സ് ഉണ്ട്. അവരുടെ എല്ലാം ഒരു ശൃംഖല കൃത്യമായിട്ട് ഒരേ തരത്തിൽ ഒരേപോലെ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇത്തരം പദ്ധതികൾ വളരെ ജനകീയമായി നമുക്ക് ഭംഗിയായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്നത്.
Okay, thank you, thank you. ചേച്ചിയുടെ പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് കവിത. ഞാൻ പ്രോജക്ട് കോർഡിനേറ്ററാണ്. എനിക്ക് ചാർജ് ഉള്ളത് റാന്നി ക്ലസ്റ്ററിൽ പെടുന്ന ഈ ഒമ്പത് പഞ്ചായത്ത്, പത്തനംതിട്ട ക്ലസ്റ്ററിൽ പെടുന്ന എട്ട് പഞ്ചായത്തിന്റെ charge.
ഒമ്പത് പഞ്ചായത്ത്. Okay okay okay.
Thank you.
അപ്പോൾ ഇതാണ് സാധനം. ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ ചേച്ചിയെ ബന്ധപ്പെടാം. ഓക്കെ, ഞാൻ നമ്പർ താഴെ കൊടുക്കണോ? വേണ്ട, നമ്പറുണ്ട്.
എല്ലാവർക്കും നമ്പർ
ഓക്കെ, അല്ല എന്നാലും കിട്ടാത്തവരുണ്ടല്ലോ, കിട്ടാത്ത ഭാഗങ്ങളുണ്ടല്ലോ, ഇതൊന്നും അറിയാത്തവരുണ്ടല്ലോ. ഞാൻ അവരിലേക്കാണ്. അറിയാവുന്നവർ വേണ്ട, അറിയാവുന്നവർ വലിയ പുള്ളികൾ, അവരെ നമുക്ക് വേണ്ട. പാവം പിടിച്ചവരെ മതി, അല്ലേ? അല്ലേ അച്ഛാ?
ബന്ധപ്പെട്ടാൽ മതി.
ആ
ജില്ലയിൽ നമുക്ക് ജില്ലാ ഫിഷറീസ് ഓഫീസ് കോഴഞ്ചേരിയിൽ തെക്കേമലയുണ്ട്.
ആ
അവിടെ നമുക്ക് ഹാച്ചറി ഉണ്ട്. ആ ഹാച്ചറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്.
ചേച്ചി, ഒരു വിഷയം ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പഞ്ചായത്തിൽ ഒരു എല്ലാ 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 ദിവസങ്ങളിലും വ്യവസായ ഭവൻ്റെ ഒരാൾ വരുന്നുണ്ട്.
ആ
ഇദ്ദേഹം പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ എത്ര ബാങ്ക് കൊടുക്കുന്നുണ്ട്? നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ബാങ്കുകൾ സാമാനമൊക്കെ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ബാങ്കുകാർ ഇവിടെ ചിറ്റാറി കൊടുക്കുന്നുണ്ടോ? എത്ര എണ്ണം കൊടുത്തിട്ടുണ്ട്? കൊടുത്തത് എത്ര എണ്ണം അടച്ചിട്ടുണ്ട്? ഏറെ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. വലിയ വലിയ രസകരം. പാർട്ടിക്കാർ മൊത്തം എടുക്കും, പാർട്ടിക്കാർ രാഷ്ട്രീയക്കാർ മൊത്തം എടുക്കും, അവർക്ക് മാത്രം കൊടുക്കും, ബാക്കിയുള്ള സാധാരണപ്പെട്ടവർ കിട്ടത്തില്ല. ആ സാധാരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇത്. ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാം.
ബാങ്ക് ലോണൊന്നുമില്ല.
ഇല്ല, അല്ല ഞാൻ പറഞ്ഞ പൊതുവെ മൊത്തം പൊതുവെ ഒന്ന് അടച്ചാക്ഷേപിച്ചതാ.
നിലവിൽ മത്സ്യക്കുളം ഉള്ളവർക്ക് നമ്മൾ കൊടുക്കും. പിന്നെ നമ്മുടെ ഫിഷറീസ് വകുപ്പ് കെ സി സി എന്ന് പറഞ്ഞ കിസാൻ ക്രെഡിറ്റ് അങ്ങനെ കെ സി സി എന്ന് പറയുന്ന ഒരു ലോണ് നമ്മുടെ മത്സ്യകൃഷി കർഷകർക്ക് അവരുടെ കുളത്തിന്റെ ഏരിയ വെച്ചിട്ട് അവർ നമുക്ക് ഡിപ്പാർട്ട്മെന്റിൽ അപേക്ഷ തരുന്ന പക്ഷം അത് വെച്ചിട്ട് അതിന് മത്സ്യകർഷകയാണെന്നുള്ള സർട്ടിഫിക്കറ്റുമായിട്ട് അത് ബാങ്കിന് ലോണിന് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
ആ ആ
ആ ഒരു പദ്ധതി ഇപ്പം വളരെ ഇതായിട്ട് നടന്നു വരുന്നുണ്ട്. അതിൽ ലോൺ കിട്ടിയവരുമുണ്ട്. പിന്നെ ലോൺ കിട്ടാത്ത സാഹചര്യം വരുന്ന സിബിൽ സ്കോറിന്റെ ഒക്കെ ചില പ്രശ്നങ്ങളൊക്കെ ചില പ്രശ്നങ്ങൾ വരും.
ആ സിവിൽ സ്കോറാണ് ഈ പ്രശ്നം. സിവിൽ ഈ സിവിൽ സ്കോറാണ് വിഷയം.
അത് ബാങ്കിന്റെ നോംസുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിന്.
എന്ത് നോംസ്? ഏതാ ഇവിടുത്തെ ജനങ്ങളെ നികുതിപ്പണം അടിച്ചു മാറ്റാൻ പറ്റുമല്ലോ? ഇവന്മാർക്ക് അക്കൗണ്ടിൽ നിന്ന് രണ്ടും മൂന്നും രൂപ വെച്ച് എടുത്തോണ്ടിരിക്കുക, കോടിക്കണക്കിന് രൂപ.
ആ അപ്പം ആ
എന്നിട്ട് വലിയ എന്നിട്ട് വിജയമല്യയുടെ ഒന്നും അടിച്ചു എടുക്കുന്നില്ലല്ലോ.
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഏതെ ആ
നമ്മൾ അതിനുള്ള സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സാറേ, സീഡ് വന്നായിരുന്നേ.
ആ
അതനുസരിച്ച് ഇത് കാര്യങ്ങൾ നന്നായിട്ട് നടപ്പിലാവുന്നൊരു പ്രത്യാശയോടു കൂടിയാണ് നമ്മൾ പോകുന്നത്.
okay, anyway best of luck, best of luck, best of luck.
നിങ്ങളെ എല്ലാ സഹകരണവും ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണമെന്നുള്ള അഭ്യർത്ഥന ഇതോടൊപ്പം.
നൂറ് ശതമാനം, നൂറ് ശതമാനം, നൂറ് ശതമാനം, നൂറ് ശതമാനം. ആ അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ബാങ്കിന്റെ loan, CIBIL score, CIBIL score ആണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വലിയ ചർച്ചാ വിഷയമായി. സാധാരണ പെട്ടവന്റെ കാര്യം അതോ ഗതി, അതേ ഇവിടെ പറയാനൊക്കത്തുള്ളൂ. കാരണം ബാങ്കുകാർ വലിയ വലിയ കുത്തക മുതലാളികൾക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ അല്ലേ? കുത്തക മുതലാളിമാർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അല്ല, നമ്മളൊരു ബാങ്കിൽ നിന്ന് കയറി നോക്കി, ഇല്ലെങ്കിൽ അവിടെ ഇല്ലെങ്കിൽ സാറുമാർ പട്ടാളമാണെന്നും മറ്റേ ആണെന്നും പറഞ്ഞ് വീട്ടിൽ കയറി ബഹളം ഉണ്ടാക്കും. അതെ, ആർ ബി ഐയുടെ നോംസ് ഇല്ല, എൻ ബി എഫ് സിയുടെ ബാങ്കിന്റെ നോംസ് ഇല്ല, ഒരു സാധനവും ഇല്ല. സാറുമാർക്ക് തോന്നുന്നതാണ് ഏറെ പരിപാടികൾ. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ Millukaran. ആർക്കെങ്കിലുമൊക്കെ യൂസ് ആവുകയാണെങ്കിൽ നിങ്ങൾ ഫിഷറീസ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing off. Okay.